ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിച്ചുകൊണ്ട് കോതമംഗലം മെന്റർ അക്കാദമിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഹവിൽദാർമാരായ ഷാജി M R, M S Nair, Sibichan C Kallada എന്നിവരെയാണ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെ ആദരിച്ചുകൊണ്ട് കോതമംഗലം മെന്റർ അക്കാദമിയിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷം ശ്രദ്ധേയമായി. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം മെന്റർ അക്കാദമിയിൽ നടന്ന പരിപാടിയിലാണ് കാർഗിൽ സൈനികർക്ക് ആദരവ് നൽകിയത്. ഹവീൽദാർ ഷാജി എം ആർ, ഹവീൽദാർ എം എസ് നായർ, സിബിച്ചൻ സി കല്ലട എന്നിവരെയാണ് ആദരിച്ചത്. Ex Servicemen Coordination Committee Kothamangalam unit secretary Meeran A സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായി. ഈ യുദ്ധത്തിന്റെ പരിണത ഫലം പാകിസ്ഥാന് കടുത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യയുടെ വിജയം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഒരു കരാർ ഒപ്പിടുകയുണ്ടായി. അതിന്റെ പേരാണ് സിംല കരാർ. ആ കരാറിൽ വെച്ചൊരു തീരുമാനമെടുത്തു. പ്രതികൂല കാലാവസ്ഥയിൽ അതിർത്തി പ്രദേശങ്ങളിൽ ബങ്കറുകളിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അതിനെ പറ്റിയിട്ട് അറിയാമെന്ന് എനിക്കറിയില്ല. മൈനസ് ഫോർട്ടി ഡിഗ്രി വരേക്കും നമുക്ക് അത് ആലോചിക്കാൻ പോലും കഴിയില്ല, അല്ലേ? ആ സാഹചര്യങ്ങളിൽ അവിടെ ബങ്കറുകളിൽ താമസിക്കാനും ഭക്ഷണ സാധനങ്ങൾ മേളിലേക്ക് കൊണ്ടുപോകാനും, അത് ഈ കഴുതയുടെ പുറത്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്, അത് ഈ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും ഇതെല്ലാം കരുതിക്കൂട്ടിയാണ് അന്ന് ഈ സിംല കരാർ ഉണ്ടാക്കിയത്.
മെന്റർ അക്കാദമി ഡയറക്ടർ ഷിബു പള്ളത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുദ്ധത്തിലെ സൈനിക അനുഭവങ്ങൾ സൈനികർ മെന്റർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. Mentor academy director ASHA Lily Thomas, manager Jancy, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.